BJP കണ്ടം ചെയ്തിട്ടുണ്ട്. പക്ഷെ congress പറയുന്നത് ഇതിൽ BJP അല്ലെങ്കിൽ സർക്കാരിന്റെ വലിയ തോതിലുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്, സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ എന്താണ് താങ്കളുടെ പ്രതികരണം?
അല്ല, സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്ന് അത് നമുക്കെല്ലാവർക്കും കാണുന്നത്. അത് പാകിസ്ഥാനി ഭീകരവാദികൾ വന്ന് മതം ചോദിച്ച് ഒരു നിരപരാധിയായ സാധാരണക്കാർ അവിടെ സഞ്ചരിക്കാൻ പോകുന്ന കുടുംബത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ പോകുന്ന ഇന്നസെൻറ്റ് വിക്ടിംസിനെ തന്നെ ക്രൂരമായി കൊന്നത് നമ്മൾ കാണുന്നു. അതുകൊണ്ട് അത് എങ്ങനെ നടന്നു, എന്തുകൊണ്ട് നടന്നു, അതെല്ലാം ഗവൺമെൻറ് നോക്കും.
ഈ ആർട്ടിക്കിൾ 370 റിവോക്ക് ചെയ്തതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം.
അല്ല, ഇതെല്ലാം കേൾക്കുമ്പോൾ MA baby CPM-ൻ്റെ കമൻറ്റും പിന്നെ സതീശൻജീൻ്റെ കമൻറ്റും പിന്നെ കോൺഗ്രസിൻ്റെ റോബർട്ട് വാഡ്ര ഇത് പറയുമ്പോൾ ഈ പാകിസ്ഥാനി ഭീകരവാദി ഇവിടെ വന്ന് ക്രൂരമായിട്ട് ഇന്ത്യൻ സിറ്റിസൺസിനെ കൊല്ലുമ്പോൾ അവർ എന്തിനാണ് ഇതിന് ചാടിത്തുള്ളി ന്യായീകരിക്കുന്നത്? അവരെന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ എന്തുകൊണ്ട് പാകിസ്ഥാൻ വന്ന ടെററിസ്റ്റിനെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങുന്നത്? എന്താണ് അവരുടെ മോട്ടിവേഷൻ? എനിക്ക് മനസ്സിലാവുന്നില്ല. 4 ടെററിസ്റ്റ് അവിടുന്ന് വന്നു, ഒരു 26 പാവം പാവം എന്ന് പറഞ്ഞാൽ നിരപരാധിയായ ഇന്നസെൻറ്റ് വിക്ടിംസ് അവിടെ സഞ്ചരിക്കാൻ പോകുന്ന കുടുംബത്തിന് കൂടെ പോയ ഇന്ത്യൻസിനെ മതം ചോദിച്ച് കൊല്ലുമ്പോൾ ഇവർ വാഡ്രയും സതീശൻജിയും ബേബിജിയും എന്തിനാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്? അവരെ ഡിഫെൻഡ് ചെയ്യാൻ ഇവരെന്തിനാണ് ചാടി തുള്ളി ഇറങ്ങുന്നത്? അത് അവരോട് ചോദിക്കണം. എന്താണ് അവരുടെ മനസ്സിൽ ഈ ഇങ്ങനെ പീഡന രാഷ്ട്രീയം ഈ ലെവലിലെത്തിയിരിക്കുന്നോ? അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇത് ഇന്ത്യ നരേന്ദ്രമോദിജിയും ഹോം മിനിസ്റ്റർ പറഞ്ഞ മാതിരി ഇതിൻ്റെ ഒരു മറുപടി കൊടുക്കും. അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഇവരിങ്ങനെ CPM ആണോ, റോബർട്ട് വാഡ്രയാണോ, സതീശൻജി ആണോ, അവർ എന്നോട് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്, ഈ പാകിസ്ഥാനി ടെററിസ്റ്റിനെ ന്യായീകരിക്കാൻ ഇറങ്ങരുത്. അവർ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഒരു യുണൈറ്റഡ് അഗേൻസ്റ്റ് ടെററിസം നമ്മൾക്ക് എല്ലാവർക്കും നിൽക്കണം. ശക്തമായി ഒറ്റക്കെട്ടായിട്ട് ഈ ടെററിസം എന്ന തെറ്റ് റെക്കഗ്നൈസ് ചെയ്തിട്ട് ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകണം.
അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ സെക്യൂരിറ്റി ലാപ്സ് എന്നൊരു സൈഡ് കൂടി ചർച്ച ചെയ്ത് പോകണ്ടേ?
പുൽവാമയിലും നമ്മൾ കണ്ടത്,
സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടി റെക്ടിഫൈ ചെയ്യണ്ടേ അതും കൂടി?
ഇല്ല, അത് ചെയ്യില്ലേ? അത് ഗവൺമെൻറ് ചെയ്യില്ലേ? അങ്ങനെ സംശയമുണ്ടോ?
ഇല്ല, അതാണിപ്പോ വിമർശനം വരുന്നത്.
അല്ല, വിമർശനം ചെയ്യുന്ന ആൾക്കാരാണല്ലോ ഇപ്പോൾ ന്യായീകരിക്കുന്നത്.
നമുക്ക് പുൽവാമയിലും സമാനമായിട്ടല്ലേ കണ്ടത് ഒരു
എന്തിനാണ്?
സുരക്ഷയുള്ള പ്രദേശമാണ് കാശ്മീർ അടക്കം.
സുരക്ഷാ വീഴ്ച.
അപ്പൊ അവിടെയാണ്.
പുൽവാമയിലും നേരത്തെ ഒരു വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായി. ഇപ്പോ ഇങ്ങനെ ഒരു ടൂറിസം ഒരു പ്രധാനപ്പെട്ട മേഖല, ഒപ്പം തന്നെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കൂടി ഇവിടെയുള്ള സാഹചര്യമാണ്. ആ സമയത്തെങ്കിലും കുറച്ചുകൂടി ഒരു സെക്യൂരിറ്റി വേണ്ടിയിരുന്നില്ലേ?
അല്ല, ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന, നമ്മളെല്ലാവരും സെക്യൂരിറ്റി എക്സ്പേർട്ട് ആവേണ്ട ആവശ്യമില്ല.
ഇതിൽ അവിടെ jammu and kashmir security നോക്കുന്നത് ഏറ്റവും കഴിവുള്ള പ്രൊഫഷണൽ ആർമിക്കാരും jammu and kashmir പോലീസും BSFും CRPF ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് അത് സതീശൻജി ആണോ റോബർട്ട് വാഡ്രയാണോ MA baby ആണോ, അവർ അങ്ങനെ ഒരു സെക്യൂരിറ്റി എക്സ്പേർട്ട് ആണെങ്കിൽ അവിടെ പോയി പ്രതികരിക്കുക, അവിടെ പോയി പ്രവർത്തിക്കുക. അങ്ങനെ ഞാൻ യൂണിഫോം കൊടുക്കാൻ തയ്യാറാണ്, അവിടെ പോയി ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ ഇരുന്ന് എക്സ്പേർട്ടീസ് ഇങ്ങനെ TV നോക്കി എയർ കണ്ടീഷൻ റൂമിലിരുന്ന് എക്സ്പെർട്ട് ആവാൻ എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്, അത് ചെയ്യണ്ട. അവിടെ എത്രയോ സോൾജേഴ്സും പോലീസുകാരും അവരെ ലൈഫിൽ റിസ്ക് ഇട്ടിട്ടാണ് ജനങ്ങളെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അവർ ഇന്നും ചെയ്യുന്നുണ്ട്, നാളെയും ചെയ്യും, ഇത്ര കൊല്ലം ചെയ്തിട്ടുണ്ട്. അവരെല്ലാം സമ്മാനിക്കുക, അവരെ റെക്കഗ്നൈസ് ചെയ്യുക, അവർക്ക് ഒരു പിന്തുണ കൊടുക്കുക. നമുക്ക് എന്തെങ്കിലും ഇന്ന് ചെയ്യാനുണ്ടെങ്കിൽ, കുറച്ചൊരു റെസ്പോൺസിബിൾ ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ ഇന്ന് യുണൈറ്റഡ് അഗെയിൻസ്റ്റ് ടെറർ എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോവുക. ഈ സമയത്ത് റോബർട്ട് വാഡ്ര 370-ൻ്റെ ഒരു എക്സ്പേർട്ട് ആവുക, MA baby counter ടെററിസമിൻ്റെ എക്സ്പേർട്ട് ആവുക, സതീശൻജി ഈ ഭീകരവാദം ഞങ്ങൾ കണ്ടം ചെയ്യുമോ അല്ല അത് മുസ്ലിംസിൻ്റെ എഗെയിൻസ്റ്റ് ആണെന്ന് പറയാൻ ഇറങ്ങുക, ഇതെല്ലാം ചെയ്യണ്ടെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇന്ന് let us be united against terror. പാകിസ്ഥാനിന് ഇന്ത്യ ഒരു മറുപടി കൊടുക്കണം. ഇതിൽ പ്രീണ രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല. CPM-ഉം congress ഉം ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ മനസ്സിലാക്കി ഒരു മെഷേർഡ് ടോണിൽ ഇന്ത്യൻ്റെ സെക്യൂരിറ്റി സിസ്റ്റമിനെ പിന്തുണ കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
Cabinet Committee on Security Indus Water Treaty ഒക്കെ റദ്ദ് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാരെ 48 മണിക്കൂർ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം തീരുമാനങ്ങളോട് എന്താണ് പ്രതികരണം?
അല്ല, ഇതെല്ലാം ഹിന്ദിയിൽ പറഞ്ഞ മാതിരി ഇതൊരു ട്രെയിലറല്ലേ, ഇപ്പോൾ തുടങ്ങിയതല്ലേ. ഇന്ത്യ അങ്ങനെ വിടില്ല. ഇങ്ങനെ നിരപരാധിയായ ഒരു സാധാരണക്കാരനെ ഇങ്ങനെ ക്രൂരമായി കൊല്ലുന്നത് അങ്ങനെ ഞങ്ങൾ വിടില്ല. ഞാനിപ്പോൾ സർക്കാരിലല്ല, എന്നാലും എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട് നമ്മുടെ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും നമ്മുടെ സെക്യൂരിറ്റി സിസ്റ്റം ഇതിനൊരു നല്ല മറുപടി കൊടുക്കും. പാകിസ്ഥാന് ഇതിൻ്റെ ഒരു ആൻസർ കിട്ടും എന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്.
ഒരു ചേറ്റൂർ ശങ്കരൻ നായരെ BJP പ്രധാനമന്ത്രി അനുസ്മരിച്ചു. ഇപ്പൊ congress ഉം.
എന്താ അടി വിഷ്ണു എന്തുവാടാ പറഞ്ഞ അടിയടാ.